രാജ്യത്തെ ഏറ്റവും വലിയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ ഇന്ന് രാജ്യവ്യാപകമായി നടക്കും. ഉച്ചയ്ക്ക് 2 മുതൽ 5 മണി വരെ നടക്കുന്ന ഈ പരീക്ഷ 500 നഗരങ്ങളിലായി 5435 കേന്ദ്രങ്ങളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 22 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ നീറ്റ് പരീക്ഷയ്ക്കായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൂടുതൽ കാര്യക്ഷമമാക്കുന്ന മോക്ക് ടെസ്റ്റ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇത്തവണ പരീക്ഷാ കേന്ദ്രങ്ങളുടെ ഭൂരിഭാഗവും സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ക്രമക്കേടുകളെ തുടർന്ന് ഇത്തവണ കർശനമായ സുരക്ഷാ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പരീക്ഷ എഴുതുന്നവർ നിർബന്ധമായും അഡ്മിറ്റ് കാർഡും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും തിരിച്ചറിയൽ രേഖയും കൈവശം വെക്കേണ്ടതെന്നാണ് അറിയിപ്പിലുള്ളത്. മതപരമായ വസ്ത്രധാരണമുള്ള വിദ്യാർത്ഥികൾ ഉച്ചയ്ക്ക് 12:30-ന് മുൻപായി പരീക്ഷാ കേന്ദ്രത്തിലെത്തണം. പരീക്ഷാ ഹാളിൽ ഹാഫ് സ്ലീവ് വസ്ത്രങ്ങളെ അനുവദിക്കൂ. ഷൂസ്, ലോഹ ആഭരണങ്ങൾ, വാച്ചുകൾ തുടങ്ങിയവ വിലക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം നടന്ന ചോദ്യപേപ്പർ ചോർച്ച സംഭവവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം തുടരുകയാണിപ്പോഴും. കേസിൽ ക്രമക്കേടുകൾ തെളിയപ്പെട്ടതിനെ തുടർന്ന് 250 MBBS വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്തതായും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. 26 പേരെ സസ്പെൻഡ് ചെയ്തതിനൊപ്പം 14 വിദ്യാർത്ഥികളുടെ പ്രവേശനം റദ്ദാക്കുകയും ചെയ്തിരുന്നു.